വിശുദ്ധ കുർബാനാനന്തരം വിശുദ്ധ മാമോദീസ നടക്കുന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ പാരമ്പര്യവും പൈതൃകവും നോക്കിയാൽ മാമോദീസ യഥാർത്ഥത്തിൽ കുർബാനയോട് ചേർന്ന് നടത്തേണ്ടതാണ്. ഒന്നുകിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായിട്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞുടനെയോ നടത്തുന്നതാണ് ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പൈതൃകം, പാരമ്പര്യം. അതിൻ്റെ അർത്ഥം ഈ മാമോദീസ ഏൽക്കുന്ന വ്യക്തി കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ ആഘോഷിക്കുന്ന കുർബാനയിൽ പങ്കെടുത്തിട്ട് വേണം കുർബാന അനുഭവിക്കുവാനായിട്ട് എന്നുള്ളതാണ്. അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം, സൗകര്യാർത്ഥം 2 മണിക്കും 3 മണിക്കും 4 മണിക്കുമൊക്കെ വിശുദ്ധ കുർബാന കൂടാതെ മാമോദിസ നടത്തുന്ന ഒരു രീതി സഭയിൽ ഉടലെടുത്തിട്ടുണ്ട്. അത് സൗകര്യങ്ങൾ നോക്കിയാണ്. പക്ഷേ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും, മേൽപ്പട്ടക്കാരനായതിനു ശേഷം വിശുദ്ധ കുർബാനയോട് ചേർന്നേ ഞാൻ നടത്തിയിട്ടുള്ളൂ. എൻ്റെ ഭദ്രാസനത്തിലും അത് ശക്തമായിട്ട് ഫോളോ ചെയ്യുന്ന സംഗതിയാണ്. പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം, എങ്കിൽ കൂടെ മാമോദിസായെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട അനേക കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായ 3 സംഗതികൾ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്തിലൂടെ ഈ മാമോദിസായിലൂടെ ക്രിസ്ത്യാനിയാവുന്നു, അല്ലെങ്കിൽ ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ജനിച്ചൊരു കുഞ്ഞിൻ്റെ മതം നിശ്ചയിക്കുന്ന ഒരു ചടങ്ങായിട്ട് ഇത് തീർന്നിട്ടുണ്ടോ എന്ന ആശങ്ക എന്നെ വല്ലാതെ ഭരിക്കുന്ന കൂട്ടത്തിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് മാമോദീസ? മാമോദീസായിലൂടെ ഏറ്റവും കുറഞ്ഞത് 3 അവകാശങ്ങൾക്ക് ഒരു വ്യക്തി അർഹനായി തീരുകയാണ് എന്നതാണ്. അതൊരു നിസ്സാര സംഗതിയല്ല. 3 അവകാശങ്ങൾക്ക്. അതിലാദ്യത്തേത് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതു സൃഷ്ടിയായിട്ട് തീരുന്നു എന്നാണ്. പ്രാർത്ഥനയിൽ ഉടനീളം കേൾക്കുന്ന വചനാധിഷ്ഠിതമായിരിക്കുന്ന ഒരാശയമാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയതിനെ ധരിക്കുകയാണ്. അതുവഴി സംഭവിക്കുന്നത് എന്താണ്? ഇന്ന് കേട്ട ഹൂത്തമോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നിന്റെ ജനകന് സഹോദരനായി തീർന്ന, അതായത് മാമോദിസായിലൂടെ ക്രിസ്തുവേശുവിൻ്റെ മക്കളാവുക അല്ല നമ്മൾ, മറിച്ച് അവൻ്റെ സഹോദരങ്ങൾ. കർത്താവിന് ഇന്നയോളമുള്ള സഹോദരങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞു സഹോദരനായിട്ട് മത്തായി എലൈജ, ഏലിയ എന്ന് വിളിക്കപ്പെടുന്ന ഈ കുഞ്ഞ് ഇന്ന് യോഗ്യനായി തീരുകയാണ്. കർത്താവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും യങ്ങർ ബ്രദർ. എന്തുകൊണ്ടാണ് റോമാലേഖനത്തിൽ കർത്താവ് പറയുകയാണ്, പുത്രത്വം, പൗലോസ് പറയുകയാണ്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ കഴിയുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു. പിതാവാം ദൈവത്തെ പിതാവേ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അർഹത നമുക്ക് കിട്ടുന്നത് ഈ മാമോദീസായിലൂടെയാണ്. എന്തുകൊണ്ടാണ്? ക്രിസ്തുവിൽ വീണ്ടും ജനിക്കുകയാണ്. റോമാലേഖനം 6-ാം അധ്യായം വായിച്ചാൽ അതിൻ്റെ ആദ്യത്തെ 6 വാക്യങ്ങളിൽ നിങ്ങൾ മാമോദീസ ഏൽക്കുന്ന നേരത്ത് വെള്ളത്തിൽ മുങ്ങുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ കബറടക്കപ്പെടുകയും അവൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളിയാവുകയും അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്നു എന്ന് പൗലോസ് അടിവരയിട്ട് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. അതുകൊണ്ട് ക്രിസ്തുവിന് ലഭ്യമായിരിക്കുന്ന എല്ലാ അവകാശങ്ങൾക്കും നമ്മളും അർഹരാകുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് എഴുതുന്നു, മരിച്ചവരിൽ നിന്ന് ആദ്യ ഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ നമുക്കുമുണ്ട് അതിനവകാശം. എന്തുകൊണ്ട്? ക്രിസ്തു കടന്നുപോയ പാതകളിലൂടെ കടക്കുന്നതിൻ്റെ സൂചനയാണിത്. ചുരുക്കത്തിൽ പിതാവാം ദൈവത്തെയും എൻ്റെ പിതാവേ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ സാധിക്കുന്ന പുത്രത്വം, സൺഷിപ്പ് എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സ്വത്തിൻ്റെ അവകാശിയായി തീരുകയാണ് ഈ കുഞ്ഞ്. ഇതാണ് മാമോദിസയുടെ ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ കുഞ്ഞിൻ്റെ ശരീരത്തെ അങ്ങ് കൂദാശ ചെയ്യുകയാണ്. ദേവാലയം കൂദാശ ചെയ്യുന്ന നമുക്കറിയാം, മൂറോൻ കൊണ്ട് മുദ്രയിട്ട് ബലിപീഠം കൂദാശ ചെയ്യുന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് അതിൻ്റെ എല്ലാ വശങ്ങളും ഒക്കെ. പിതാക്കന്മാർ കുരിശ് വരയ്ക്കുക തന്നെയല്ല, റുഷ്മ ചെയ്യുകയല്ല മാത്രമല്ല, അത് തേച്ച് പിടിപ്പിക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? പരിശുദ്ധാത്മാവിൻ്റെ നിറഞ്ഞ സാന്നിധ്യമാണ്. സത്യത്തിൽ സാധാരണഗതിയിൽ വിശുദ്ധ മൂറോൻ രണ്ട് കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, പള്ളി കൂദാശയ്ക്ക്. സാധാരണ കല്ലും മണ്ണും ഇഷ്ടികയും ഒക്കെ ചേർന്ന ഈ കെട്ടിടം കർത്താവിൻ്റെ മന്ദിരമായി തീരുന്നതിന്. രണ്ട്, ഒരു മനുഷ്യ കുഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീരുന്നത്. അതുകൊണ്ടാണ് ഒന്നാം കൊരിന്ത്യലേഖനം 3-ാം അധ്യായത്തിൽ വായിക്കുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ എന്ന് നിങ്ങൾ അറിയണമെന്നല്ല. That means we should know about what is our identity and what is our inherent nature we attained through baptism. ദൈവത്തിൻ്റെ ആലയമായിട്ട് മാറുക എന്നതാണ്. അതാണ് മൂറോൻ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിലൂടെ ഈ കുഞ്ഞ് നേടിയെടുക്കുന്നത്. അടുത്തതെന്താണ്? ഒടുവിൽ കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ വിശുദ്ധ കുർബാന അനുഭവിക്കുകയാണ്. അത് കൊടുക്കുന്ന നേരത്തെ ചൊല്ലുന്നത് എന്താണ്? പറുദീസയിൽ ആദാമിൻ രുചി നോക്കാത്തത് പറുദീസയിൽ ആദാവിന് നിഷേധിക്കപ്പെട്ടത് പൈതലേ നിനക്ക് ഞാൻ നൽകുന്നു. കാരണം എന്താണ്? ആദാം അർഹനായിരുന്നിടത്ത് ഈ ശിശു അർഹനായി തീരുകയാണ്. സ്വർഗരാജ്യത്തിൻ്റെ പ്രീ ടേസ്റ്റ്, സാധാരണ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതാണല്ലോ. സ്വർഗരാജ്യ നിത്യജീവൻ്റെ പറുദീസായുടെ പ്രീ ടേസ്റ്റാണ്, മുൻകുറിയാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ശരീരങ്ങൾ അനുഭവിക്കുന്നുണ്ട് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിന്ന് സ്വർഗരാജ്യത്തിൻ്റെ അവകാശി, നിത്യജീവൻ്റെ അവകാശി ആയിത്തീരുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ എൻ്റെ ചിന്തയിൽ ഏലിയാവ് എന്ന് മുദ്രകുത്തപ്പെടുന്ന ഈ ശിശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം ഇതാണ്. നാളെ അവൻ ഇന്ത്യയുടെ പ്രസിഡന്റായ ഏറ്റവും വലിയ ദിവസം ഇതാണ്. നാളെ അവൻ ഇന്ത്യയുടെ പ്രസിഡന്റായാലും ഇതിൻ്റെ കീഴിലേ നിൽക്കുകയുള്ളൂ. കാരണം ദൈവത്തിൻ്റെ പുത്രൻ, ക്രിസ്തുവിൻ്റെ സഹോദരൻ, രണ്ട് ദൈവത്തിൻ്റെ മന്ദിരം, മൂന്ന് സ്വർഗരാജ്യത്തിൻ്റെ നിത്യജീവൻ്റെ അവകാശി. ഇതാർക്കും മായ്ച്ചു കളയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ മാമോദീസ ഏറ്റു കഴിഞ്ഞാൽ അത് ആവർത്തിക്കപ്പെടേണ്ട എന്ന് കാരണം എന്താണോ, അവിടെ ഉണ്ടാകുന്ന കറകളോ നമുക്കറിയാം. നല്ല കെട്ടിടം പള്ളി കൂദാശ ചെയ്തു, പെയിൻറ്റ് ചെയ്തു, 5 വർഷം കഴിഞ്ഞപ്പോൾ അതിന് ചില മങ്ങലൊക്കെ ഏറ്റു, ഉടനെ വീണ്ടും പെയിൻറ്റ് ചെയ്യുകയാണ്. നമുക്കുമുണ്ട് അങ്ങനെ ഒരു പെയിൻറ്റിങ്. അതാണ് വിശുദ്ധ കുമ്പസാരം. ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ കുമ്പസാരം നടത്തി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ വലിയ ആത്മീയ അധികാരത്തെ തേച്ച് മിനിപ്പിക്കാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയൊരു വളരെ അനുഗ്രഹമായ അനുഭവത്തിലേക്ക് ഈ കുഞ്ഞിനെ നമ്മളിന്ന് സമർപ്പിക്കുകയാണ്. എൻ്റെ മാതാപിതാക്കളെ, ഗ്രാൻഡ് പേരൻസ്, ബന്ധുമിത്രാദികളെ എല്ലാം സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ഈ കുഞ്ഞിനെ അത്തരത്തിൽ വളർത്തിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അവൻ അക്ഷരം വായിച്ചു തുടങ്ങുന്ന അന്ന്, എന്നാണോ അവൻ അക്ഷരം ആദ്യമായിട്ട് വായിക്കുന്നത്, അന്ന് വിശുദ്ധ വചനത്തിലെ ഒരു വാക്ക് ഏതെങ്കിലും, അല്ലെങ്കിൽ യഹോവ എന്നോ എന്തെങ്കിലും അവനെ കൊണ്ട് പറയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വചനത്തിൽ കേന്ദ്രീകരിച്ച ജീവിതം നയിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.